ഇറാൻ അത്ര വെടിവെച്ചിട്ടു, ഇസ്രായേൽ ഇത്ര ഇട്ടു, ഇറാൻ അങ്ങനെ കൊടുത്തു. ഇതൊക്കെ ഒരു ആവേശത്തിന്റെ വർത്തമാനമാണെങ്കിലും അനുഭവിക്കാൻ പോകുന്നത് ലോകരാജ്യങ്ങൾ മുഴുവനുമാ. രാജ്യങ്ങൾ ചേരിതിരിക്കപ്പെടും, കക്ഷി ചേർക്കപ്പെടും. അതിനേക്കാളേറെ ഓരോ രാജ്യത്തും അസ്ഥിരത കൈവരിക്കപ്പെടും, അവരവരുടെ നിലനിൽപ്പുകൾ ചോദ്യം ചെയ്യപ്പെടും. ആഗോള ഇന്ധന രംഗത്ത് പോലും വല്ലാത്ത പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടും. ആഗോള ഇന്ധന വ്യാപന ലോകത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുന്നതോടുകൂടി അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇങ്ങ് കോഴിക്കോട് ജില്ലയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. സാധനങ്ങളുടെ കുത്തനെയുള്ള വിലകയറ്റത്തിന്റെ പേരിൽ സമൂഹത്തിനിടയിൽ നിർഭയത്വം നഷ്ടപ്പെടും. ആളുകൾക്കിടയിൽ പരസ്പരം വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. ഒരു പുതിയ ലോകമഹായുദ്ധമായി ഇതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടുവരാൻ ഇസ്രായേൽ എന്ന കിരാത ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു മുസ്ലിം രാജ്യത്തെ, ആ രാജ്യത്തെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടിയാ സംസാരിക്കുന്നത്. ആ രാജ്യം നിലകൊള്ളുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കോ അവരുടെ ആദർശത്തിനോ വേണ്ടിയല്ല. ഒരു മുസ്ലിമിന്റെ പേര് കണ്ടാൽ ആ രാജ്യം നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇസ്രായേൽ ചിന്തകൾക്കനുസരിച്ച് ചിന്തിക്കുന്ന ഇന്നത്തെ വർഗീയ ചിന്തകൾ ആഗ്രഹിക്കുന്നതും ഇതൊരു ദൂര അല്ലെങ്കിൽ അങ്ങേയറ്റം പ്രയാസപ്പെടുത്തുന്ന ഒരാഗോള പ്രശ്നമായി രാജ്യങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.